Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കടല കൊണ്ട് ഒരു അടദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ അറിയാം, സോഫ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചട്നി കൂട്ടി വേണമെങ്കിലും കഴിക്കാം, വെറുതെയും കഴിക്കാം. വെച്ചാൽ ഉപ്പുണ്ട്, എരിവുണ്ട്, അതിലെല്ലാം ഉണ്ട്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് കടല ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്തതാണ്. ഒരു 8 മണിക്കൂറെങ്കിലും കടല കുതിർക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് കാണുള്ളൂ. അരച്ചെടുക്കുമ്പോൾ നല്ലൊരു മയവും കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ രാത്രി മുഴുവനും കുതിർക്കാനായിട്ട് വെച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാനിത് ചേർത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ 2 പച്ചമുളക് ചേർക്കണം. 2 പച്ചമുളക് ചേർക്കുന്നേ. പിന്നെ വന്നിട്ട് ശകലം കറിവേപ്പില, കുറച്ച് കറിവേപ്പില മതി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത് കട്ട് ചെയ്ത് ചേർക്കാം. നമ്മൾ ഈ കടല വന്നിട്ട് തീരെ മഷി പോലെ അങ്ങ് അരക്കണ്ട കേട്ടോ, കുറച്ച് തരിതരിയായിട്ട് സാധാരണ അടദോശയ്ക്കൊക്കെ നമ്മൾ ചെയ്യുമല്ലോ അതുപോലെ. പിന്നെ ചെറിയ ഒരു പിടി മല്ലിയില. ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ഉപ്പിടണം. ഉപ്പ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ അവസാനമായിട്ട് ഒരു 1/2 കപ്പ് തൈര് ചേർക്കണം. തൈരും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചാണ് അരച്ചത് കേട്ടോ. കണ്ടോ, ഇതുപോലെ കട്ടിയായിട്ടാണ് അരച്ചിട്ടുള്ളത്. നമുക്ക് ആവശ്യം വന്നെങ്കിൽ ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം കുറച്ച് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കണ്ടോ, അത്രയ്ക്ക് കട്ടിയായിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ട് തന്നെ വേണം. നമ്മൾ അടദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നോക്കി ചേർത്താൽ മതി. കുറച്ച് കുറച്ചായിട്ട്, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളിയും കൂടെ ഇതിൽ അരിഞ്ഞിടണം. ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ ഏതായാലും കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ചെറിയ മീഡിയം സൈസ് സവാള, അത് പൊടിപ്പൊടിയായിട്ട് കട്ട് ചെയ്തപ്പോൾ ഒരു അരക്കപ്പാണ് കിട്ടിയത്, അതും കൂടെ ചേർക്കുന്നു. തീരെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തോണേ. സവാള ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയായാലും വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒരു സ്പൂൺ കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്തോണേ. വെള്ളവും കൂടെ ചേർത്തേക്കാം. കുറച്ച് 2 സ്പൂൺ വെള്ളവും കൂടെ ചേർക്കാം.
വെള്ളം നോക്കി നോക്കി കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ചേർത്താൽ മതി. ഒരുപാട് വെള്ളം ആവശ്യമില്ല നമുക്ക്. അടദോശ ആയതുകൊണ്ടേ നമ്മൾ കട്ടിക്കാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. കണ്ടോ? അപ്പം ഞാനിപ്പോൾ സാൾട്ട് ചെക്ക് ചെയ്തു, സാൾട്ട് കറക്റ്റായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്തോളാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മതി, നമുക്ക് ഇനി അടദോശ ഉണ്ടാക്കാം. കണ്ടോ, ബാറ്റർ ഇതുപോലെ കട്ടിയായിട്ടിരിക്കട്ടെ. അപ്പം ഞാനൊരു ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് പരത്തണ്ട, കുറച്ച് കട്ടിക്ക് തന്നെ ഇരിക്കട്ടെ. ഇത് നമ്മൾ അടദോശയാണ്, നമ്മൾ തീരെ മഷി പോലെ അങ്ങ് അരച്ചിട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നെയ്യോ എണ്ണയോ ഏത് വേണമെങ്കിലും ചേർക്കാം. നെയ്യ് ചേർക്കുന്നത് ഇച്ചിരി കൂടി നല്ലതാണ്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. എണ്ണ കുഴപ്പമില്ല എന്നുള്ളവർ എണ്ണയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. വേകട്ടെ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറുവശവും കൂടെ വേകട്ടെ. മീഡിയത്തിനും ഹൈക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചോളാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയാലും മതി, അകത്തൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഞാനിപ്പോൾ നെയ്യ് ഇതിൽ തീരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നെയ്യോ എണ്ണയോ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്തോളാം. ഇനിയിപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തു. മറിച്ച് ആ സൈഡ് നല്ല രീതിയിൽ വെന്ത് കാണാം കണ്ടോ, നല്ല രീതിയിൽ ചോന്നിട്ടുണ്ട്. ഇത് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏത് ചട്നിയാണോ വെച്ച് കഴിക്കാൻ ഇഷ്ടം അത് വെച്ച് കഴിക്കാം, കുഴപ്പമില്ല. ഇതിപ്പോൾ എരിവ് ഉപ്പ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചുണ്ടാക്കാം. ആദ്യം നമ്മൾ നെയ്യല്ലേ ചേർത്തത്, നമ്മൾ പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ നല്ലെണ്ണയാണ് ചേർക്കുന്നത്, ഇത് വലിയ കുഴപ്പമില്ലാത്തതാണ്. 1 ടീസ്പൂണേ ചേർത്തോളൂ കേട്ടോ. വേകട്ടെ. അപ്പോൾ കണ്ടോ, അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രീതിയിൽ നല്ല സോഫ്റ്റായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ചട്നി ഏത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.